ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ ഇതാണ് റിസൾട്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, ഒറ്റത്തവണ യൂസ് ചെയ്താൽ നിങ്ങളും ഇത് വിടൂല. ഇതൊരു ഹോം റെമഡിയാണ്. വെറും 3 ഇൻഗ്രീഡിയൻസിൻ്റെ അടിപൊളിയായിട്ട് നമുക്കിത് വീട്ടിലുണ്ടാക്കാം. നിങ്ങൾ നോക്കിയ ഈ ഒരു ഡിഫറൻസ്, ഞാൻ ഒരു സൈഡ് മാത്രമാണ് ഇട്ടത്. അപ്പോൾ ഇതിന് വേണ്ട നമുക്ക് മുത്താറിപ്പൊടി അഥവാ റാഗി പൗഡർ. അപ്പം നിങ്ങളുടെ മുഖത്തിനും കഴുത്തിനും കണക്കാക്കി നിങ്ങൾക്ക് പൊടിയെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കാച്ചാത്ത പാലാണ്. അപ്പോൾ അത് നല്ലോണം മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നിർത്താം. എന്നിട്ട് നമുക്ക് പിന്നെ വേണ്ടത് കോഫി പൗഡർ. അത് ഏത് വേണമെങ്കിലും എടുക്കാം. ഈ ഒരു പാക്കറ്റ് കംപ്ലീറ്റ് ഞാൻ എടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഫ്ലെയിം കുറച്ച് അടുപ്പിലേക്ക് വെച്ചിട്ട് കോഫി പൗഡർ ഇട്ട് നല്ലോണം നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കത് സ്റ്റോപ്പ് ചെയ്ത് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് മുഖത്തിൻ്റെ ഒരു സൈഡാണ് അപ്ലൈ ചെയ്തത്. കുറച്ച് കട്ടയായിട്ടുണ്ടാവും, പക്ഷേ നല്ലോണം നമ്മളത് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് വാഷ് ചെയ്ത് കളയാം. അപ്പം നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് അതിൻ്റെ മേലെ ഒന്നും കൂടെ ഇട്ട് നോക്കാം. ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് ഡ്രൈ ആവുന്നുണ്ട് പെട്ടെന്ന്. അപ്പം നിങ്ങളൊന്ന് നോക്കിയാൽ വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് തന്നെ മനസ്സിലാവും. ആദ്യം ടിഷ്യൂ വെച്ച് വൈപ്പ് ചെയ്തപ്പോൾ അത്രത്തോളം മനസ്സിലായില്ല. അതിനുശേഷം ഞാൻ മുഖം നല്ലോണം കഴുകിയപ്പോഴാണ് കറക്റ്റായിട്ട് അതിനൊരു റിസൾട്ട് വന്നത്. എന്തോ ഭാഗ്യത്തിന് ഞാൻ വീഡിയോ എടുത്തതുകൊണ്ട് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാൻ പറ്റി. അടിപൊളിയായിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ നിങ്ങൾ നോക്കിയേ, നല്ല റിസൾട്ടില്ലേ? ഈ രണ്ട് ഫേസിൻ്റെ സൈഡും വെച്ച് നോക്കുമ്പോൾ കവിളിലെ കലകളും കാര്യങ്ങളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ്, ട്രൈ ചെയ്ത് നോക്കുകയല്ലേ?